chennai യിൽ ഡോക്ടറെയും ഭാര്യയെയും രണ്ടു മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവം ആത്മഹത്യയെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്തതായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ വിപുലമായ അന്വേഷണത്തിന് പോലീസ് തുടക്കം കുറിച്ചിട്ടുണ്ട്. chennai അണ്ണാനഗറിലാണ് സംഭവം. സോണോളജിസ്റ്റായി ജോലി ചെയ്യുന്ന അമ്പത്തിരണ്ട് വയസ്സുള്ള ബാലമുരുകൻ, നാൽപ്പത്തിയേഴ് വയസ്സുള്ള അഭിഭാഷകയായ ഭാര്യ സുമതി, രണ്ട് ആൺമക്കൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. ദമ്പതികളുടെ മൂത്ത മകൻ ജസ്വന്ത് കുമാർ നീറ്റ് പരിശീലനത്തിലാണ്. ഇളയ മകൻ ലിംഗേഷ് കുമാർ പ്ലസ് വൺ വിദ്യാർത്ഥിയും. നഗരത്തിൽ നിരവധി അൾട്രാസൗണ്ട് സ്കാനിംഗ് സെന്ററുകൾ നടത്തിയിരുന്ന ഡോക്ടർ ബാലമുരുകൻ വൻ കടക്കെണിയിലായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഇന്ന് രാവിലെ ഡോക്ടറുടെ ഡ്രൈവർ വീട്ടിലെത്തിയപ്പോൾ ആരും വാതിൽ തുറന്നില്ല. സംശയം തോന്നിയ ഇയാൾ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രണ്ട് മുറികളിലായിട്ടായിരുന്നു മൃതദേഹം. ആത്മഹത്യയാണെന്ന് പിന്നീട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി.